അമിത് ഷായുടേത് അമിതമോഹമോ? Super Prime Time ചർച്ചയിലേക്ക് കടക്കുകയാണ്. ആദ്യം ശ്രീ ജെ ആർ പത്മകുമാർ, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ കേരളത്തിൽ ഭൂരിപക്ഷം നേടുമെന്നാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഈ അവകാശവാദം?
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടണം എന്ന് അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും kerala ഘടകം ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മുഖവിലക്കെടുത്തുകൊണ്ട് ഭൂരിപക്ഷം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഞങ്ങൾ നടത്തും. അത് വിജയിക്കുമെന്ന് തന്നെ ആ ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
നേടാൻ ശ്രമിക്കുമെന്നല്ല, നേടുമെന്ന് ഉറപ്പിച്ചാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അതന്നെ അത് അദ്ദേഹം ആ ഒരു അഭിപ്രായം പറഞ്ഞ സ്ഥിതിക്ക് അത് ആ നേടുക അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ kerala ഘടകത്തെ സംബന്ധിച്ചിടത്തോളം ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
കോടിയേരിയുടെ പ്രതികരണം താങ്കൾ കണ്ടിരിക്കും. സെവൻറ്റി പ്ലസ് എന്ന അവകാശവാദമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. അതുപോലെ ഒരു വീരവാദമായി കണ്ട് പരിഹസിച്ച് തള്ളേണ്ട ഒരു പ്രതികരണമായി മാത്രമേ സി പി എം അതിനെ കാണുന്നുള്ളൂ.
അല്ല അല്ല സി പി എമ്മിനും ചെന്നിത്തലയുടെയും അഭിപ്രായവും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹവും അനുസരിച്ചിട്ടല്ലല്ലോ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
കോൺഗ്രസും ചെന്നിത്തലയും അങ്ങനെയാണ് പ്രതികരിച്ചത്.
ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കി ഞങ്ങൾ മുന്നോട്ട് പോകും.
ശരി, അങ്ങനെയെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നിപ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ തിരിച്ചറിവ്? ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൂടിയേ കേരളത്തിൽ ജയിക്കാനാകൂ എന്നതാണോ നിങ്ങളുടെ തിരിച്ചറിവ്? അതാണല്ലോ അമിത്ഷാ പറഞ്ഞത്.
ന്യൂനപക്ഷ ഭൂരിപക്ഷം എന്നുള്ളതല്ല, ഈ kerala ഇന്ത്യയെ വികസനം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ഭാരതീയ ജനതാ പാർട്ടിയുടെ പന്താവിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു വലിയ ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് അതിൽ ഇപ്പോൾ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം ഒരു ദേശീയ ചാനൽ നടത്തിയ ഇൻ്റർ ഇൻ്റർ ഒരു സർവേ, കേരളത്തിലൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും എപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയെ ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്ന് നിലയിൽ നിലനിർത്തുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. പക്ഷേ അതിന് ഘടകവിരുദ്ധമായൊരു റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ തന്നെ അറുപത്തിരണ്ട് ശതമാനം ആളുകൾ നരേന്ദ്രമോദിയെ ഒരു റിഫോമിസ്റ്റായിട്ട് കാണുന്നു എന്നുള്ളത്, അത് കേരളത്തിലെ ആളുകൾ ഉൾപ്പെടും. അപ്പോൾ ആ ഒരു ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ആ തെറ്റിദ്ധാരണ ഇന്ന് മാറുന്നുണ്ട്. തീർച്ചയായിട്ടും മാറുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമാകും.
കാര്യങ്ങൾ മാറുകയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരുമായിട്ടാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി ചർച്ച നടത്തിയിരിക്കുന്നു. ആരൊക്കെയാണ് മുസ്ലിം വിഭാഗത്തിൽ ആരെയാണ് നിങ്ങൾ കാണുന്നത്?
അല്ല, അതൊന്നും നമുക്ക് ഞങ്ങൾ എടുക്കുന്ന ഒരു സ്ട്രാറ്റജി ചാനൽ ചർച്ചയിൽ പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഭൂരിപക്ഷ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ
ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ കാണുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞല്ലോ. അതെന്തുകൊണ്ട് അതെന്തുകൊണ്ട് മുസ്ലിം മതമേലധ്യക്ഷന്മാരെ കാണുമോ എന്നുള്ള കാര്യം പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്?
അത് തന്നെ. അപ്പം ഞാൻ അത് പറ്റാത്തതല്ല, അല്ലല്ല പറ്റാത്തതല്ല.
കാണുന്നില്ല എന്നാണോ
ഞങ്ങൾ ഈ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഹിന്ദു എന്നുള്ളതല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, ഞങ്ങൾ അവരോട് ആശയസഭ,
നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന? അപ്പോൾ നിങ്ങൾ മുസ്ലിം മതമേലധ്യക്ഷന്മാരെ, നേതാക്കളെ കാണാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ സാധിക്കുകയില്ല.
ഞാൻ അതല്ലേ പറഞ്ഞാൽ കാണാൻ ആഗ്രഹിക്കുന്ന, അല്ല ഞങ്ങൾ കാണാൻ അല്ല, ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, ഞങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുമായി കാണും. അതിൽ എത്രയോ തവണ കേരളത്തിലെ പ്ര പ്രബലരായ പ്രമുഖരായ മുസ്ലിം നേതാക്കന്മാരുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ താല്പര്യമല്ല, ഈ രാജ്യത്തിൻ്റെ വികസനം, ഈ താ ഏറ്റവും സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ള പാവപ്പെട്ട ആളുകളെ, നിഗ്ലക്റ്റ് ചെയ്തിട്ടുള്ള പാവപ്പെട്ട ആളുകളെ മെയിൻ സ്ട്രീമിലേക്ക് കൈപിടിച്ചുയർത്തുക എന്നുള്ള ബി ജെ പിയുടെ നരേന്ദ്രമോദിയുടെ ഒരു വലിയ ദൗത്യമുണ്ട്. ആ ദൗത്യത്തിന് കേരളത്തിൽ കേരളത്തെയും ഭാഗമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ ദൗത്യത്തിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ കഴിഞ്ഞ തവണ നിങ്ങൾ കൂടെ കൂട്ടിയ ആളുകൾ എന്തു പറയുന്നു എന്നുള്ള കാര്യത്തിലേക്കും കൂടി വരേണ്ടി വരും. വെള്ളാപ്പള്ളി പറഞ്ഞതിലേക്ക്, അതിലേക്ക് വരാം. ശ്രീ കെ വി തോമസ്, ഇന്നിപ്പോൾ ഇന്നലെയും ഇന്നുമായി മതമേലധ്യക്ഷന്മാരുമായി, ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായിട്ടാണ് അമിത്ഷാ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. രാഷ്ട്രീയമേ ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് മതമേലധ്യക്ഷന്മാർ പ്രതികരിച്ചിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചകളെ കോൺഗ്രസ് എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നുണ്ട്?
ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡൻറ്റ്, ഈ രാജ്യം ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസിഡൻറ്റ് മതമേലധ്യക്ഷന്മാരെ കാണണം, അവരെ ചെന്ന് കാണാം എന്നാഗ്രഹിക്കുമ്പോൾ പ്രകടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ കാണാൻ തയ്യാറാകുന്നത് ഒരു നമ്മുടെ നാട്ടു നടപ്പാണ്. പക്ഷേ ഇവിടെയുള്ള കാതലായ ഇഷ്യൂ ഇക്കാലം എത്രയും തിരിഞ്ഞു നോക്കാത്ത ന്യൂനപക്ഷങ്ങളെ, മതന്യൂനപക്ഷങ്ങളെ, ക്രൈസ്തവ സമൂഹങ്ങളെ എന്തുകൊണ്ടാണ് അമിത്ഷായെപ്പോലെ ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് വരെ ചെന്ന് കാണുന്നത്? എന്താണ് ലക്ഷ്യം? അത് നാളെ കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ പിടിക്കുകയോ വോട്ടുകൾ കൂട്ടുകയോ ചെയ്യുന്ന വെറും ഒരു രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണോ? അത് പറയാൻ കാരണം ബി ജെ പി ഒരു ദേശീയ പാർട്ടിയാണ്. ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക്, ക്രൈസ്തവ സമൂഹത്തിന് ധാരാളം ഭയപ്പാടുണ്ട്. ഇപ്പോൾ ഒറീസയിലുണ്ടായ സംഭവങ്ങൾ, അവിടെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഹൈന്ദവ സംഘടനകളാണ്, ഹിന്ദു സംഘടനകളാണ് അന്ന് ക്രൈസ്തവ പ്രസ്ഥാനങ്ങളെയും കന്യാസ്ത്രീമാരെയും പുരോഹിതന്മാരെയും ആക്രമിച്ചത്. മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദി പ്രധാന മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ ഗുജറാത്തിൽ നടന്ന നരഹത്യകൾ, ഇതെല്ലാം ഒരു ഭയപ്പാട് കാണുന്നത്. ഇപ്പം ഏറ്റവും അവസാനമായി വരുന്നത് നമുക്കറിയാം ഈ ബീഫ് ഇഷ്യൂ. ബീഫ് ഇഷ്യൂവിൽ കേന്ദ്ര ഗവൺമെൻറ് നിലപാട് വളരെ രസകരമാണ്. അവർ പറയുന്ന എന്ത് വേണമെങ്കിലും കഴിച്ചോ, പക്ഷേ കന്നുകാലികളുടെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റില്ല.
ശ്രീ കെ വി തോമസ്, ബീഫ് ഇഷ്യൂയൊന്നും ചർച്ചയായിട്ടില്ല എന്നാണ് ഇന്ന് മതമേലധ്യക്ഷന്മാരും അതേക്കുറിച്ച് പ്രതികരിക്കുന്നില്ല, അമിത്ഷായും അതേക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. കോൺഗ്രസ് ഈ കൂടിക്കാഴ്ച എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നുണ്ട്? ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷേ കോൺഗ്രസ് ഈ കൂടിക്കാഴ്ച എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നു?
അല്ല, ഇതൊക്കെ അല്ല അല്ല, ഇത് ഒരു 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 ദേശീയ പാർട്ടിയുടെ പ്രസിഡൻറ്റ് കാണാൻ എന്ന് ആഗ്രഹിക്കുക, കാരണം ഞങ്ങൾ വന്ന് കാണുന്നു, എനിക്ക് കാണണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും നോ പറയൂ. പക്ഷെ അതല്ല പ്രശ്നം. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഇതൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവരാണ് ഈ മതമേലധ്യക്ഷന്മാർ. ഇന്നും ബി ജെ പിയുടെയും ബി ജെ പിയുടെ മറ്റ് സംഘടനകളുടെയും സമീപനം ഈ മതന്യൂനപക്ഷങ്ങളോട് എന്താണ്, ക്രൈസ്തവ സമൂഹത്തോട് എന്താണ്? ഇപ്പോൾ മാർപ്പാപ്പ വരണം. കഴിഞ്ഞ മൂന്ന് വർഷമായി ഡൽഹിയിലിരുന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കർദിനാൾമാരുൾപ്പെടെ മാർപ്പാപ്പയെ ക്ഷണിക്കണം എന്ന് പറഞ്ഞിട്ട് ക്ഷണിച്ചിട്ടുണ്ടോ?
അതാണ് ന്യൂനപക്ഷത്തിന്റെ ഭക്ഷണത്തിന്റെ വിഷയമടക്കം പ്രശ്നമായി വരുന്ന ഘട്ടത്തിൽ മാർപ്പാപ്പ വരണമെന്ന ആവശ്യമാണ് ഈ പാർട്ടി അധ്യക്ഷനോട് ആവശ്യപ്പെട്ടത് എന്ന മതമേലധ്യക്ഷന്റെ പ്രതികരണം തന്നെ തമാശ ആയി കാണാൻ മാത്രമേ കാണുകയു കാണുള്ളൂ പറ്റുകയുള്ളൂ.
അത് വിളിക്കും അല്ലെങ്കിൽ വിളിക്കില്ല എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ശ്രീ മുഹമ്മദ് റിയാസ്, എത്രത്തോളം ഗൗരവത്തോടെ സി പി എം ഇന്ന് കാണുന്നുണ്ട് കോടിയേരിയുടെ പരിഹാസം? അത് തന്നെയാണ് ഇന്നത്തെ പാർട്ടിയുടെ നിലപാടെന്നാണോ മനസ്സിലാക്കേണ്ടത്, അതോ ഇത് ഗൗരവത്തിൽ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ C P M?
സ്മൃതി, നിങ്ങളുടെ ഹെഡ്ലൈൻ അമിത്ഷായുടേത് അമിതമോഹമോ എന്നുള്ളതാണ്. ഈ ചർച്ചയിലെ ഈ ഹെഡ്ലൈൻ അമിത്ഷായുടേത് അമിതമോഹമോ എന്നുള്ള അത് ശരിവെക്കുന്ന രീതിയിലേക്കാണ് തുടക്കത്തിൽ തന്നെ ശ്രീ പത്മകുമാറിൻ്റെ പ്രതികരണം. ശ്രീ പത്മകുമാർ സംസാരിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, കേരളത്തിൽ ഈ ബി ജെ പി നയിക്കുന്ന മുന്നണിക്ക് ഇരുപത് സീറ്റിൽ മെജോറിറ്റി ഉണ്ടാകും എന്ന് അമിത്ഷാ പറഞ്ഞതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ശ്രീ പത്മകുമാർ പറഞ്ഞത് അമിത്ഷാ പറഞ്ഞതുപോലെ നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നാണ്. അപ്പോൾ അതായത് അമിത്ഷാ ഒരു നിർദ്ദേശമാണ് നൽകിയത്, അല്ലാതെ അമി അമിത്ഷാ നിശ്ചയദാർഢ്യത്തോടു കൂടി കേരളത്തിൽ ഭൂരിപക്ഷം സീറ്റ് വിജയിക്കുമെന്ന് പറഞ്ഞത് ഒരു വ്യാമോഹമായി ശ്രീ പത്മകുമാർ പോലും കണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് ഈ ചർച്ച കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് വലിയ ആഴത്തിൽ ചർച്ച ചെയ്യേണ്ടതില്ല. കേരളത്തിനൊരു പ്രത്യേകതയുണ്ട് സ്മൃതി. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും കേരളം വിഭിന്നമാകുന്നത് കേരളത്തിൻ്റെ ഇടതുപക്ഷ പുരോഗമന മനസ്സാണ്. ഇടതുപക്ഷ പുരോഗമന മനസ്സെന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ മാത്രം മനസ്സല്ല. ഇടതുപക്ഷ പുരോഗമന മനസ്സ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പ്രവർത്തിക്കുന്നവർ, കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കാത്തവരായിട്ടുള്ള മലയാളികളുടെ മഹാഭൂരിപക്ഷം വരുന്നവരുടെ മനസ്സാണ്. ആ ലെഫ്റ്റ് പ്രോഗ്രസീവ് മൈൻഡ്, ഇടതുപക്ഷ പുരോഗമന മനസ്സ് ഒരു സ്വിച്ചിട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്ന് വന്നതല്ല, ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചതല്ല. കേരളത്തിൻ്റെ ചരിത്രവുമായി ബന്ധമുള്ളതാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉഴുതെടുത്ത കേരളത്തിൻ്റെ മണ്ണിൽ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾ, മാറി ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഇടപെടലുകൾ, ഇതൊക്കെ കൂടിയതാണ് കേരളത്തിൻ്റെ ഇന്നത്തെ ഇടതുപക്ഷ പുരോഗമന മനസ്സ്. ആ ഇടതുപക്ഷ പുരോഗമന മനസ്സുള്ള ഒരു നാടിൻ്റെ മണ്ണൊരിക്കലും സംഘപരിവാർ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള രാഷ്ട്രീയ വളർച്ചയ്ക്ക് സാധിക്കില്ല.
ശ്രീ മുഹമ്മദ് റിയാസ്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറയാം, അങ്ങനെയൊക്കെ പ്രസംഗിച്ചു പോകാം.
അതല്ലാതെ അതിനെ
പക്ഷേ രാഷ്ട്രീയ ഡീലുകൾ നടത്തുന്ന ഒരു വ്യക്തിയാണ് അമിത്ഷാ. ആ രീതിയിൽ തന്നെ പലയിടത്തും അദ്ദേഹം വിജയം കണ്ടിട്ടുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ ചെങ്ങന്നൂരിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യം തന്നെ നമുക്ക് മുന്നിലുണ്ട്. അത് രാഷ്ട്രീയ അകത്തളങ്ങളിൽ നടന്ന ഒരു ചർച്ചയുടെ വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അവിടെ പി സി വിഷ്ണുനാഥിനെ തോൽപ്പിക്കാൻ വേണ്ടി മതമേലധ്യക്ഷന്മാരുമായി ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശോഭന ജോർജിനെ നിർത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ. പകരമായി ഗുജറാത്തിൽ വിദ്യാഭ്യാസ കേന്ദ്രമടക്കം നടത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരാമെന്നുള്ള വാഗ്ദാനമാണ് നൽകിയെന്നും അറിയുന്നുണ്ട്. ഇതൊക്കെ പിന്നീട് നടന്ന ചർച്ചകളാണ്. അങ്ങനെ എന്തെങ്കിലും വാഗ്ദാനം നിറവേറ്റപ്പെട്ടോ എന്നറിയില്ല. ഈ തരത്തിൽ ഡീലുകളാണ് നടത്തുന്നത്. അങ്ങനെ ഡീലുകളിലൂടെ മതമേലധ്യക്ഷന്മാരെ കയ്യിലെടുക്കാൻ ഒരുപക്ഷെ സാധിക്കില്ലേ? അവർ ഏറ്റവും പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നടപ്പാക്കി കൊടുത്തുകൊണ്ട് അവരുടെ വോട്ട് നേടുക എന്ന ലക്ഷ്യം അമിത്ഷായ്ക്കുണ്ടെങ്കിൽ അത് തമാശയെ കളയ കളയാവുന്ന കാര്യമല്ല.
സ്മൃതി, ഡീലുകൾ നടത്തുന്നയാളെ ഡീലർ എന്നാണ് വിളിക്കുക. തീർച്ചയായും അമിത്ഷാക്ക് ഉചിതമായ പേര് തന്നെയാണ് ഡീലർ. പക്ഷേ അങ്ങനെ ഒരു ഡീലർഷിപ്പ് നടത്തി പ്രവർത്തനം നടത്താൻ സാധിക്കുന്ന ഒരു സംസ്ഥാനമല്ല കേരളം. ഇനി ഏതെങ്കിലും മതമേലധ്യക്ഷന്മാർ, അത് ക്രൈസ്തവ മതമായിക്കോട്ടെ,
ചെങ്ങന്നൂരിൽ നടന്നു, അവിടെ അവിടെ ജയിച്ചത് സി പി എം ആണെങ്കിൽ കൂടെ ചെങ്ങന്നൂരിൽ നടന്നു, അവിടെ ബി ജെ പിക്ക് ജയിക്കാനായിട്ടൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും അവിടെ വിഷ്ണുനാഥിനെ തോൽപ്പിക്കാൻ അങ്ങനെ ഒരു ശ്രമം നടന്നിട്ടുണ്ട്. അത് അതിലവർ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ആ തരത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാമല്ലോ. അവിടെ എപ്പോഴും ജയിച്ചു വരുന്ന സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ അവർ വിജയം കണ്ടിരിക്കുന്നു.
അല്ല, വിഷ്ണുനാഥ് പരാജയപ്പെടാനുള്ള കാരണം ഇതൊന്നുമില്ല. അതിപ്പോൾ ഈ ചർച്ചയിൽ ഞാൻ പറയാനൊട്ട് ഉദ്ദേശിക്കുന്നുമില്ല. കേരളത്തിലെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൻ്റെ പ്രതീകമായിരുന്നു വിഷ്ണുനാഥ്. ഉമ്മൻചാണ്ടി ഭരണത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത് ചാനലിൽ ഇരുപത്തിനാല് മണിക്കൂറും വരുന്ന വിഷ്ണുനാഥിനെ ഉമ്മൻചാണ്ടി ഭരണമായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ കണ്ടത്. സ്വാഭാവികമായും ആ നെഗറ്റീവ് വോട്ട് ശ്രീ വിഷ്ണുനാഥിന് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ബാക്കി വശത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നടത്തുന്നത് പോലെ ഡീലുകൾ നടത്തി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനമല്ലല്ലോ കേരളം. അങ്ങനെ ആരെങ്കിലും ഡീലിന് തയ്യാറായാൽ ഇനി ഏത് മതമേലധ്യക്ഷന്മാർ, ക്രൈസ്തവമായിക്കോട്ടെ മുസ്ലിം മതമായിക്കോട്ടെ, ഇനി ഏത് മതത്തിൻ്റെ മേലധ്യക്ഷന്മാരുടെയും പോക്കറ്റിൽ വോട്ടായി നിൽക്കുന്ന ഒരു സംസ്ഥാനമല്ല കേരളം. അത് വ്യത്യസ്തമാണ്. കേരളത്തിലെ ഓരോ പൗരനും സസൂക്ഷ്മം കേരളത്തിൻ്റെ രാഷ്ട്രീയം, ഇന്ത്യയുടെ രാഷ്ട്രീയം, ലോകത്തിൻ്റെ ചലനങ്ങൾ ഒക്കെ മനസ്സിലാക്കി ഇടപെടുന്നവരാണ്.
ശ്രീ എ എം ഷിനാസ്, താങ്കളും താങ്കളും ആ നിലയ്ക്ക് തന്നെ തള്ളിക്കളയാവുന്ന ഒരു അടവ് നയമാണ് അമിത്ഷാ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന അഭിപ്രായമാണോ തനിക്ക് താങ്കൾക്കുമുള്ളത്?
അങ്ങനെ പ്രബുദ്ധരായ ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ ഏതെങ്കിലും ഡീലിൻ്റെ ഭാഗമായി നൂറ് ശതമാനം ഉറപ്പല്ലേ? ബി ജെ പിയുടെ ഏറ്റവും നല്ല
ശ്രീ എ എം ഷിനാസ്, ശ്രീ എ എം
എനിക്ക് പറയാനുള്ളത്,
സമയത്തായിരുന്നല്ലോ രണ്ടായിരത്തി പതിനാറിലെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഷിനാസിലേക്ക് കൂടെ.
അതെ, ഇപ്പോൾ അമി
റിയാസ്, ഞാൻ ഷിനാസിലേക്ക് പോവുകയാണ്.
രണ്ടായിരത്തി പതിനാറിലെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് സീറ്റാണ് അമിത്ഷാ പറഞ്ഞത്.
അമിത്ഷാ അമിത്ഷാ അടുത്ത്
അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ശ്രീ ഷിനാസ് പറയാം.
ആ അമി ആ അമിത്ഷായുടെ മോഹം അമിതമോഹമാണോ എന്ന് ചോദിച്ചാൽ സാമ്പ്രദായിക രാഷ്ട്രീയ യുക്തി അനുസരിച്ച് അമിതമോഹം തന്നെയാണെന്ന് പറയാം. സാമ്പ്രദായിക രാഷ്ട്രീയ യുക്തി അനുസരിച്ച് നമ്മൾക്ക് കാര്യങ്ങൾ വിലയിരുത്തിയാൽ കേരളത്തിലെ റിലീജിയസ് ഡെമോഗ്രഫി നമ്മളെടുക്കുക, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് എടുത്താൽ മുസ്ലിങ്ങൾ ഏതാണ്ട് ഇരുപത്തിയാറ് പോയിൻറ്റ് അഞ്ച് ശതമാനം, ക്രിസ്ത്യാനികൾ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം, ബാക്കി വരുന്ന ഏതാണ്ട് അമ്പത്തഞ്ച് ശതമാനം ഹിന്ദുക്കൾ. ഈ സവിശേഷമായിട്ടുള്ളൊരു ജനസംഖ്യ, ഇത് മതവിഭാഗങ്ങളുടെ ജനസംഖ്യ കേരളത്തിൽ ബി ജെ പിക്ക് കടന്നു കയറാനുള്ള സാഹചര്യം അത്ര സുസാധ്യമാക്കുന്നില്ല എന്നത് ഒരു സാമ്പ്രദായിക രാഷ്ട്രീയ യുക്തിയാണ്. അതിൽ ഏറെക്കുറെ ശരിയുമുണ്ട്. രണ്ടാമത്, നമ്മൾ മറ്റു പാർട്ടികളുടെ വിഭാഗീയത, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലായാലും അതുപോലെ തന്നെ കോൺഗ്രസ്സിലായാലും ഒക്കെയുള്ള ഗ്രൂപ്പിസവും വിഭാഗീയതയും ഒക്കെ അതേ അളവിലോ അതിലെ അതിനേക്കാൾ ഏറെയോ ബി ജെ പിയിലും ഉണ്ട് എന്ന് കഴിഞ്ഞ പതിറ്റാണ്ടിൽ, അതിനു മുമ്പത്തെ പതിറ്റാണ്ടിലൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. മൂന്നാമത്, ബി ജെ പിക്ക് ഉയർത്തിപ്പിടിക്കാൻ തലയെടുപ്പുള്ള അല്ലെങ്കിൽ കരിഷ്മാറ്റിക് ആയിട്ടുള്ള ലീഡേഴ്സ് ഇല്ല എന്നതും ഒരു പോരായ്മയാണ്. പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമിത്ഷാ ഉത്തർപ്രദേശിലും ആസാമിലും അങ്ങനത്തെ പല സ്ഥലങ്ങളിലും ഒരു പ്രത്യേക സവിശേഷ സോഷ്യൽ എഞ്ചിനീയറിങ്ങിലൂടെ നേടിയെടുത്ത വിജയങ്ങൾ കേരളത്തിലും ആവർത്തിക്കപ്പെടുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത്, കേരളത്തിലിപ്പോൾ നേമത്ത് ഒ രാജഗോപാൽ ജയിച്ചു, ഒരു സീറ്റ് നേടി. മഞ്ചേശ്വരത്ത് ഏതാനും വോട്ടുകൾക്കാണ്, എൺപതോ എൺപത്തൊമ്പതോ വോട്ടുകൾക്കാണ് സുരേന്ദ്രൻ തോറ്റത്. ആ രീതിയിൽ ഏതാണ്ട് എട്ടോ ഒമ്പതോ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിരുന്നു. അപ്പോൾ ആ രീതിയിൽ പോവുകയാണ്. കേരളത്തിൽ ഭരണം പിടിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് എന്നുള്ളത് രണ്ടോ ചിലപ്പോൾ രണ്ടക്കത്തിലോ എത്തിക്കാനുള്ള ഒരു പാത ഒരുക്കാൻ അമിത്ഷാക്ക് കഴിയുമെന്നാണ്. എൻ്റെ സുഹൃത്തായ മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ കേരളത്തിലുള്ളത് ഒരു പുരോഗമന ഇടതുപക്ഷ മനസ്സാണ് ആയിരുന്നു, അല്ല ഇപ്പോഴുമാണ് എന്ന് റിയാസ് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം കേരളത്തിലുള്ളത് ഇടതുപക്ഷ പുരോഗമന ശരീരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഏറെയും. ഇപ്പോൾ കോൺഗ്രസ്സിലാണ് മധ്യ കോൺഗ്രസിനെ പറ്റി പറയുകയാണെങ്കിൽ മധ്യ വലതുപക്ഷ ലിബറൽ ശരീരങ്ങളും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലെ പല ആളുകളെയും പറ്റി പറയുകയാണെങ്കിൽ മ ഇടതുപക്ഷ പുരോഗമന ശരീരങ്ങളും സംഘപരിവാർ ബി ആ രീതിയിലുള്ള പ്രത്യയശാസ്ത്ര മനസ്സുമുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു എന്നതാണ്.
ഇപ്പോൾ ഒരു നേതാവിനെ പരസ്യമായി ശാസിക്കേണ്ട സാഹചര്യം പോലും വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്.
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സീറ്റ് ബി ജെ പിക്ക്
ശ്രീ പത്മകുമാർ, ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ നാൽപ്പത്തിയെട്ട് ശതമാനം വരുന്ന ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ നിങ്ങൾ എങ്ങനെ ആർജിക്കുമെന്നാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായ ഭക്ഷണക്രമത്തിൽ തന്നെ ഇടപെട്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ന്യൂനപക്ഷ വോട്ട് നിങ്ങൾക്ക് നേട നേടാനാവുക?
ആ ആ അതെ എന്ന് വെച്ചാൽ ആ.
അല്ല, ഭക്ഷണക്രമത്തിൽ ഇടപെട്ടു എന്നും താങ്കൾ പറയുന്നു.